Hello, welcome to my channel. ഇന്ന് പോകുന്നത് അധികം ആർക്കും അറിയാത്ത എന്നാൽ ചെറിയ രീതിയിൽ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നൊരു വാട്ടർഫാൾസ് കാണാനാണ്. എറണാകുളം ജില്ലയിലെ പിറവത്തുള്ള അരീക്കൽ വാട്ടർഫാൾസ്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ കിടിലൻ പ്ലേസാണ്.
Wish that I could cough out my emotions in a healthy manner
20 രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ഫീസ്. എത്ര ടൈം വേണമെങ്കിലും നമുക്കവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു കിടിലൻ ഡ്രിങ്ക് സ്പോട്ട് ഉണ്ട്.
and just speak
രേവതി കുലുക്കി സർബത്ത് എന്നാണ് കടയുടെ പേര്.
the right person that actually matters.
variety ഫ്ലേവറിലുള്ള കുലുക്കി സർബത്തുകളും ഫേവറേറ്റ് ആയിട്ടുള്ള പാനിപ്പൂരിയൊക്കെ അവിടെ available ആണ്.
Every day I drive my car to my little job,
must try items ആണ്. ഇവിടെ വരുന്നവർ ധൈര്യമായിട്ട് കയറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
and I find some peace in the stations that I throw on. But I wish there was a song with your name as the title.
ഇതുപോലുള്ള Videos കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching.
I wish there was a song with your name as the title. Oh.